ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തൂവക്കാട്ടിലെ മുഹമ്മദ് കുട്ടി ഖൈറുന്നിസ ദമ്പതികളുടെ വീടാണിത്. അഞ്ച് സെൻറ്റിൽ നാൽപ്പത് ലക്ഷത്തിന് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഫ്ലാറ്റ് റൂഫ് നൽകിയിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ മുഴുവനായിട്ടും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടൊരു ജി ഐ ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് മുറ്റം ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഷീറ്റ് നൽകിയിട്ടാണ് അവിടെ ആ ഒരു കാർപോർച്ചിൻ്റെ ഭാഗം ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നീളൻ പ്ലോട്ടിലായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന രണ്ട് സൈഡിലുമായിട്ട് പ്ലാൻ ബോക്സ് നൽകി രണ്ട് സ്റ്റെപ്പാണ് സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. പ്ലാൻ ബോക്സിനോട് ചേർന്ന് ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിമ്പിളായിട്ട് വുഡിലാണ് ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റീലിലെ ഹാൻഡിലാണ് ഡോറിന് കൊടുത്തിട്ടുള്ളത്. ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങിന് താഴെയായിട്ട് ഷൂറാക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും കൂടെ സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുണ്ട്. നൂറ്റി എൺപത് മുന്നൂറ്റി പത്താണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാർബിളുമാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഹാളിൽ തന്നെ ലിവിങ്ങും ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഹാൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ്റി അഞ്ച് നാനൂറ്റി എൺപത്തി രണ്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ട് എൽ ഷേപ്പിലായിട്ട് ബ്ലൂ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ വിൻഡോക്ക് ഫ്രെയിംസും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് നോർമലായി സിമ്പിളായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് ഒക്കെ ചെയ്തിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായി എന്ന മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് വീടിന് നാൽപ്പത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെ ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ടി വി യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ നിന്ന് കൂടി വാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായി ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ട് ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്ന് സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. ചെറിയൊരു പാർട്ടീഷനോട് കൂടിയിട്ടാണ് വാഷ് ബേസിൻ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അതുപോലെ വൈറ്റ് കളറിലാണ് വേസിൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പർഗോള ഡിസൈനാണ് ഈ ഒരു പാർട്ടീഷനായിട്ട് വേസിൻ്റെ ആ ഒരു സൈഡ് ഭാഗം ചെയ്തിട്ടുള്ളത്.
മൂൺ ഡിസൈനോട് കൂടിയിട്ടുള്ള ഒരു മിററാണ് വാഷ് ബേസിൻ്റെ ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടും കൂടെ സ്റ്റോറേജിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഏഴ് ലക്ഷം രൂപയാണ് ഈ ഒരു വീട് മുഴുവനായിട്ടും ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത്. ഈ ഒരു വേസിൻ്റെ ഭാഗം, അതുപോലെ ബെഡ്റൂംസിലെ കബോർഡ്സ്, kitchen ഉൾപ്പെടെയാണ് വീടിന് ഇൻറ്റീരിയർ ചെയ്യാൻ ഏഴ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു വേസിൻ്റെ ഭാഗത്ത് നിന്നായിട്ട് ഡൈനിങ് ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ഗ്രേ ഷെയ്ഡിലും വാളിൽ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിൻ്റഡ് ആയിട്ടും അതുപോലെ വൈറ്റ് ഗ്ലോസി ടൈലും ആണ് ബാത്റൂമിലായിട്ട് വാളിൽ വിരിച്ചിട്ടുള്ളത്. നൂറ്റി എഴുപത്തിരണ്ട് നൂറ്റി അമ്പതാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബാത്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ടുള്ള രണ്ട് ബെഡ്റൂംസും വരുന്നത്. മുകളിലായിട്ടും രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ മാത്രം വരുന്നത്. മെയിൻ ഡോറ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഫസ്റ്റ് ബെഡ്റൂമിനായിട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീടിൻ്റെ കട്ടിലുകളെല്ലാം ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഡോറെല്ലാം നൽകിയിട്ടുള്ളത് വുഡിലാണ്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി പത്താണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലെല്ലാം നൽകിയിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന നേരെയായിട്ടാണ് വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് ഫ്ലോറിലെല്ലാം വിരിച്ചിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും നോർമലായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. വുഡ് ഡിസൈനിലുള്ള റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനായിട്ട് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിലായിട്ടുള്ള ടൈലാണ് വോളിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വേസിനും നൽകിയിട്ടുണ്ട്. ഗ്ലോസി ടൈലാണ് വോളിൽ വിരിച്ചിട്ടുള്ളത്. സിമ്പിളായി എന്ന മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ടി വി യൂണിറ്റിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂംസിനെല്ലാം സെയിം ഡിസൈനിലുള്ള ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി പത്താണ് സൈസ് വരുന്നത്. സിമ്പിളായിട്ടാണ് ബെഡ്റൂംസ് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് നൽകിയിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ഒരു ടേബിളും കൂടെ നൽകിയിട്ടുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് മിററും കൂടെ നൽകിയിട്ടുള്ളത്. ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബെല്ലാം ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലെത്തി. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റീല് ഗ്ലാസ് കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. സൈഡിലൊക്കെ ആയിട്ട് മാർബിളാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ലാൻഡിംഗ് ആണ് ഈ ഒരു സ്റ്റെയർ കേസിനായിട്ട് വരുന്നത്. ലാൻഡിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്.
സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് നൽകിയിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. താഴെ വിരിച്ചിട്ടുള്ള മാർബിളിനോട് മാച്ചായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് മുകളിലായിട്ട് ടൈല് വിരിച്ചിട്ടുള്ളത്. അഞ്ഞൂറ്റി അഞ്ച് മുന്നൂറ്റി മുപ്പതാണ് ഈ ഒരു ഹാളിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഹാളിലായിട്ട് ഒരു കോർണറിലായിട്ട് ഒരു ഫോൾഡബിളായിട്ടുള്ള ടേബിൾ നൽകിയിട്ടുണ്ട്. അയൺ ചെയ്യാനും കൂടെയുള്ള ഒരു സ്പേസ് ആയിട്ടാണ് ആ ഒരു ടേബിൾ അവിടെ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണിയിൽ ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്ത് പില്ലറിനായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് ജായിലുള്ള വർക്കും കൂടെ നൽകിയിട്ടുണ്ട്. ബാൽക്കണി കഴിഞ്ഞ് ഹാളിലെത്തി ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ബെഡ്റൂം ഡോറെല്ലാം നൽകിയിട്ടുള്ളത്. അതുപോലെ ഇരുമ്പിൻ്റെ കട്ടിലാണ് വീടിനെല്ലാം നൽകിയിട്ടുള്ളത്. താഴെ വരുന്ന ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി പത്താണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റോമൻ ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കെല്ലാം നൽകിയിട്ടുള്ളത്. സീലിങ്ങിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് ഒരു ടേബിളും കൂടെ നൽകി ഈ ഒരു ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. ഇരുന്നൂറ്റി രണ്ട് നൂറ്റി അമ്പത്തി രണ്ടാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ലൈറ്റ് ഗ്രേ ഷെയ്ഡിലായിട്ടുള്ള ടൈലാണ് വോളിലായിട്ടും ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ഈ ഒരു ബാത്റൂമിലായിട്ട് മുഴുവനും വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ഇവിടെയായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് വരുന്ന ആ ഒരു വാളിലായിട്ട് ഒരു പർഗോള ഡിസൈൻ നൽകി എൽ ഇ ഡി ലൈറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി ഇരുപത്തി രണ്ടാണ് സൈസ് വരുന്നത്. ഓരോ ബെഡ്റൂമും സിമ്പിളായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടും അതുപോലെ വൈറ്റ് കോമ്പിനേഷനിലും ആയിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഡ്രസ്സിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യുക, അതുപോലെ അവിടേക്കായിട്ട് ഓപ്പൺ ഡ്രസ്സും കൂടാണ് വരുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള ടൈലാണ് ഓരോ ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൽ വോൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത്. നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി അമ്പതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ഡ്രസ്സിങ് ഏരിയയിൽ നിന്നും ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തേക്കുള്ള ഡോറാണിത്. ഇരുമ്പിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ നൽകിയിട്ടുള്ളത്. മുകളിലേക്കായിട്ടുള്ള ഒരു സ്റ്റെയർ കേസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തു നിന്ന് നമ്മൾ നേരെ ബെഡ്റൂമിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ മാത്രം വരുന്നത് എണ്ണൂറ്റി എൺപത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് ആണ്. സിമ്പിളായ നീളൻ പ്ലോട്ടിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടി ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളൂ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഹാളിൽ നിന്നും ഈ ഒരു വാഷ് ബേസിന് തൊട്ട് മുന്നിലായിട്ട് ബെഡ്റൂം ഡോറിൻ്റെ സെയിം ഡിസൈനിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോറും കൊടുത്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായിട്ട് എന്നാൽ മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. ലൈറ്റ് ചിക്കു ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും കബോർഡ് നൽകിയിട്ടുള്ളത്. മുകളിലായിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഇവിടെയായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. മോഡുലാർ kitchen വരുന്ന ആ ഒരു ഭാഗത്തായിട്ട് വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള കബോർഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. അതുപോലെ കോർണറിലായിട്ടും സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ആ ഒരു സിങ്കിൻ്റെ ഭാഗത്തായിട്ട് ഒരു വിൻഡോ കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റും ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു kitchen ഉൾപ്പെടെയാണ് വീട് ഇൻറ്റീരിയർ ചെയ്യാൻ ഏഴ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അഞ്ച് സെൻറ്റിലെ നീളൻ പ്ലോട്ടിലെ സിമ്പിളായി എന്ന മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ അവിടെയായിട്ടൊരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്കും അതുപോലെ ഫ്രണ്ട് ഡോറും എല്ലാം ഇരുമ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അലക്കാനായിട്ടുള്ള സ്പേസ് ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. Thank.